എന്റെ ജീവിതത്തിൽ കഷ്ടപ്പാടുകളുണ്ടാകാം, സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടാകാം, പക്ഷേ ഞാൻ ഭയപ്പെടുകയില്ല. കാരണം എല്ലാം കൃത്യസമയത്ത് ആവശ്യത്തിന് നൽകുന്ന ദൈവം എൻ്റെ കൂടെയുണ്ട്.
ഈ പുതിയ വർഷത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ നമ്മൾ എന്തിനെക്കുറിച്ചാണ് ആകുലപ്പെട്ട് നടക്കുന്നത്? ശത്രുവിന്റെ ശക്തിയെക്കുറിച്ചാണോ? നമ്മുടെ ബലഹീനതകളെ കുറിച്ചാണോ? അതോ ദൈവത്തിന്റെ ശക്തിയെക്കുറിച്ചാണോ?
നൈറ്റ് വിജിൽ ഇന്ന് രാത്രി എട്ട് മണിക്ക്.
സ്നേഹം നിറയും ദൈവസ്വരം കാതോർക്കാം, ആശ്വാസം നേടാം, ഹൃത്തിനുള്ളിൽ ജീവൻ നൽകും Vachanam Thiruvachanam.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, ഇന്നിൻ്റെ വചനം ഞങ്ങൾക്ക് നൽകണമേ. വചനത്തിലൂടെ ഞങ്ങളോട് നീ സംസാരിക്കുന്നവ തിരിച്ചറിയാനും തിരിച്ചറിഞ്ഞ് അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും പ്രാവർത്തികമാക്കുന്നതിലൂടെ നിന്റെ മഹത്വം പൂർണ്ണമാകാനും ഇടയാക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നാഥ, നിന്റെ ഇഷ്ടം ഞങ്ങൾ പൂർത്തിയാക്കുന്നത് നിന്റെ വചനത്തിൻ്റെ മേഖലകളിലൂടെയാണല്ലോ. അത് ഒരിക്കലും അണുവിട വ്യതിചലിക്കാതെ പിന്തുടരാൻ, ആ പാതയെ സഞ്ചരിക്കാൻ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. നിന്റെ വചനത്തിൻ്റെ നിറവും അതിൻ്റെ ശക്തിയും ചൈതന്യവും ഉൾക്കൊണ്ടുകൊണ്ട് ഓരോ ദിവസവും ഓരോ മണിക്കൂറും ഓരോ നിമിഷങ്ങളിലും ഞങ്ങൾക്ക് വ്യാപരിക്കാനും ജീവിക്കാനും ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, വിശുദ്ധ യൗസേപ്പ് പിതാവേ, വചനത്തിൻ്റെ ഒക്കെ ഉപാസകരായ നിങ്ങളുടെ മാധ്യസ്ഥം ഞങ്ങൾ തേടുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, ആമേൻ. ഈശോയിൽ പ്രിയം നിറഞ്ഞവരെ, ഇന്നത്തെ നമ്മുടെ തിരുവചന ധ്യാനം കാത്തിരിപ്പിനെ കുറിച്ചാണ്. കാത്തിരിപ്പിനെ കുറിച്ചാണ് നമ്മൾ ധ്യാനിച്ച് കടന്നു പോവുക. മിക്കായുടെ പുസ്തകത്തിൽ ഏഴാമത്തെ അധ്യായം ഏഴാം തിരുവചനം ഇങ്ങനെ സാക്ഷ്യപ്പെടുത്തും: എൻ്റെ രക്ഷകനായ ദൈവത്തിനു വേണ്ടി ഞാൻ കാത്തിരിക്കും. എൻ്റെ രക്ഷകനായ ദൈവത്തിനു വേണ്ടി ഞാൻ കാത്തിരിക്കും. വലിയൊരു വചനമാണിത്. പ്രതീക്ഷയുടെയും പ്രത്യാശയുടെയും ആകാംക്ഷയുടെയും ആശങ്കയുടെയും ഒപ്പം ആഹ്ലാദത്തിൻ്റെയും ഒക്കെ നൊമ്പരവും അതുപോലെ വികാരങ്ങളും ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു വചനമാണിത്. എൻ്റെ രക്ഷകനായ ദൈവത്തിനു വേണ്ടി ഞാൻ കാത്തിരിക്കുമെന്നുള്ള മിക്കാ പ്രവാചകൻ്റെ വാക്കുകൾ. സ്നേഹം നിറഞ്ഞവരെയും, കാത്തിരിപ്പ് മനുഷ്യജീവിതത്തിൽ എപ്പോഴുമുള്ള ഒന്നാണ്. എല്ലാ മനുഷ്യരും ഒന്നല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ കാത്തിരിക്കുന്നവരാണ്. ജീവിതത്തിൽ കാത്തിരിക്കാത്തവരായിട്ട് ആരുമില്ല. നമ്മുടെ അനുദിന ജീവിത മേഖലകളിലേക്കൊന്ന് തിരിഞ്ഞാൽ കാത്തിരിപ്പിൻ്റെ ഒരു നീണ്ട നിര തന്നെ മുന്നിലുണ്ട്. പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ജോലിയുടെ സാഹചര്യം, വേലയുടെ സാഹചര്യം മുന്നിലുള്ളത് എപ്പോഴും കാത്തിരിപ്പിൻ്റെ അന്തരീക്ഷം ആദ്യം സംജാതമാവുക. വാഹനത്തിന് വേണ്ടി കാത്തിരിക്കുന്നവർ, റെയിൽവേ സ്റ്റേഷനിൽ ചെന്ന് കഴിഞ്ഞാൽ ട്രെയിനിന് വേണ്ടി മണിക്കൂറുകൾ നീണ്ട കാത്തിരിപ്പ് നടത്തുന്നവർ, ടിക്കറ്റ് കിട്ടാൻ ക്യൂവിൽ കാത്തു നിൽക്കുന്നവർ, എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പോയി എത്തിപ്പെടാൻ വേണ്ടി പലയിടങ്ങളിലായിട്ട് കാത്തിരിക്കുന്നവർ, കടത്തിണ്ണകളിൽ കാത്തിരിക്കുന്നവർ, ഇനി ജീവിതത്തിൽ നഷ്ടപ്പെട്ടവ ഒക്കെ തിരികെ ലഭിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിച്ച് കാത്തിരിക്കുന്നവരുണ്ട്. അതുപോലെ അവധി കിട്ടാൻ വേണ്ടി കാത്തിരിക്കുന്നവരുണ്ട്. ജോലി ചെയ്യുന്നവരാകട്ടെ ഒരാഴ്ചത്തെ എല്ലാ ദിവസത്തിൻ്റെയും അധ്വാനത്തിൻ്റെ മധ്യത്തിൽ ഏതെങ്കിലും ഒരു ദിവസം ഒന്ന് അവധി കിട്ടിയിരുന്നെങ്കിൽ എന്ന് പ്രതീക്ഷിച്ച് കാത്തിരിക്കുന്നവരുണ്ട്. അത് കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും ഒരേപോലെ ബാധകമാണ്. കുട്ടികൾ വിചാരിക്കും ഒരു ദിവസം പഠനത്തിൻ്റെ ഇടയിൽ ആഴ്ചയിൽ ഒന്ന് അവധി കിട്ടിയിരുന്നെങ്കിൽ.
ഇനി വാഹന ജീവനക്കാരാണ് എങ്കിൽ ആഗ്രഹിക്കും ഒരു ദിവസം ഒരു പണിമുടക്ക് വന്നിരുന്നുവെങ്കിൽ അവധി കിട്ടാൻ, അതൊരു കാത്തിരിപ്പാണ്. അതുപോലെ ബന്ധനത്തിൽ കഴിയുന്നവർ, ജയിലുകളിൽ കഴിയുന്നവർ ആഗ്രഹിക്കും വിമോചനമെടുക്കാൻ വേണ്ടി. വിമോചനത്തിന് വേണ്ടിയുള്ളൊരു കാത്തിരിപ്പ് അവിടെയുണ്ട്. നീണ്ട വർഷങ്ങൾ ജയിലുകൾക്കുള്ളിൽ ബന്ധനത്തിലായിരുന്ന ആയിരിക്കുന്നവർ കാത്തിരിക്കുന്ന പങ്കാളിയുണ്ട് കുടുംബത്തിൽ. ഭർത്താവ് ജോലിക്കായി, വേലയ്ക്കായി അല്ലെങ്കിൽ കടയിലേക്കായിട്ട് പോയിട്ട് തിരികെ വരുന്നതും കാത്തിരിക്കുന്ന പങ്കാളി, ജീവിത പങ്കാളി. അതുപോലെ കർഷകനുണ്ട്. അതുപോലെ തന്നെയുള്ള ഒരു കാത്തിരിപ്പിൻ്റെ ഉദാത്തവും ഉത്തമമായ മാതൃകയും ചിത്രവുമാണ് ഒരു കർഷകൻ്റേത്. വിത്ത് വിതച്ച് കാത്ത് വിത്ത് മുളച്ചു വരാൻ വേണ്ടി, പാകമാകാൻ വേണ്ടി, പരുവമാകാൻ വേണ്ടി, ഫലം ചൂടാൻ വേണ്ടി, അതും ഒരു കേടുപാടുകളും ഉണ്ടാകാതെ വളരാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന കർഷകൻ, വിത്ത് വിതച്ച് വിത്തിൻ്റെ വളർച്ചയ്ക്കായി കാത്തിരിക്കുന്ന കർഷകൻ, അതൊരു വലിയ കാത്തിരിപ്പാണ്. പ്രതീക്ഷയുടെയും പ്രത്യാശയുടെയും വലിയൊരു കാത്തിരിപ്പാണ് ഒരു കർഷകന്റെ ജീവിതത്തിലുള്ളത്. അത് ഏത് മേഖലകളിലുമാകട്ടെ ഇതുപോലൊരു കാത്തിരിപ്പിൻ്റെ ചരിത്രവും ചിത്രവുമുണ്ട്. മക്കളുടെ സ്കൂളിൽ പോയിട്ടുള്ള ഭവനത്തിലേക്കുള്ള മടങ്ങിവരവും കാത്തിരിക്കുന്ന മാതാപിതാക്കളുണ്ട്. കാരണം ചില മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ഉൾക്കൊള്ളാനാവില്ല മക്കൾ പിരിഞ്ഞു നിൽക്കുന്നത്. അതുകൊണ്ട് മക്കൾ സ്കൂളിൽ പോയി എത്ര പെട്ടെന്ന് വരുമെന്ന് പ്രതീക്ഷിച്ച് ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന അപ്പനും അമ്മയുണ്ട് കുടുംബത്തിൽ. അതുപോലെ മക്കളെയൊക്കെ ദൂരേക്ക് ജോലിക്കായിട്ട്, വേലയ്ക്കായിട്ട് ഒക്കെ പഠനത്തിനായിട്ടൊക്കെ പറഞ്ഞു വിട്ടിട്ട് അതും കാത്തിരിക്കുന്ന മാതാപിതാക്കളുണ്ട്. നല്ല വളർച്ച, നല്ല പഠനം, നല്ല ഉയർച്ച, നല്ല ജോലി, നല്ല ശമ്പളം, അതിനുവേണ്ടി കാത്തിരിക്കുന്ന മാതാപിതാക്കൾ, ഭവനാംഗങ്ങൾ, കുടുംബാംഗങ്ങൾ ഒക്കെ പ്രിയപ്പെട്ടവർ ഒക്കെയുണ്ട് നമ്മുടെയൊക്കെ കുടുംബത്തിൽ, നമ്മുടെയൊക്കെ ജീവിത പശ്ചാത്തലത്തിൽ. അതുപോലെ പ്രണയിതാവിൻ്റെ പിന്നാലെ അല്ലെ പ്രണയിനിയുടെ പിന്നാലെ പോയിട്ട് ജീവിതത്തിൽ വീടും വീടും കൂടും മാതാപിതാക്കളെയും സഹോദരങ്ങളെയും ഒക്കെ മറന്നും മാറ്റിവെച്ചും വിട്ടും ഇറങ്ങിപ്പോയ മക്കളെ സംബന്ധിച്ചിടത്തോളം അവരുടെ നല്ല മനസ്സോടുകൂടിയുള്ള തിരിച്ചുവരവും കാത്തിരിക്കുന്ന നല്ല മാതാപിതാക്കന്മാരുണ്ട്. എല്ലാം പൊറുക്കാനും മറക്കാനും റെഡിയായി പ്രതീക്ഷയോടുകൂടി ആ മക്കളുടെ നല്ല വരവൊന്ന് ഒന്ന് കാണാൻ, ഒരു ഒന്ന് സ്വരം കേൾക്കാൻ, ഒന്ന് കൂട്ടത്തിൽ ജീവിക്കാനുള്ള ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന കുടുംബാംഗങ്ങളുണ്ട്, പ്രിയപ്പെട്ടവരുണ്ട്. അതുപോലെ ഇറങ്ങിപ്പോയവരുടെ, ഉപേക്ഷിച്ച് ഇറങ്ങിപ്പോയവരുടെ തിരിച്ചുവരവും കാത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഓരോ ദിവസത്തെയും പത്രമാധ്യമങ്ങളിലൂടെ കാണും, കാണുവാനില്ല, പലരെ കാണുവാനില്ല, അവനെ കാണുവാനില്ല, അവളെ കാണുവാനില്ല. പക്ഷേ ഇങ്ങനെയില്ല ഇല്ലായ്മ കാൺമ കാണുവാനില്ലായ്മ മുന്നിലുണ്ട് എങ്കിലും കാണാനായിട്ടുള്ള ആഗ്രഹം അതൊരു കാത്തിരിപ്പാണ് കുടുംബാംഗങ്ങളുടെ. അതുകൊണ്ടാണ് അത് പരസ്യം കൊടുക്കുക പത്രമാധ്യമങ്ങളിൽ, എത്രയും പെട്ടെന്ന് ആരെങ്കിലും അറിഞ്ഞ് കിട്ടിക്കഴിഞ്ഞാൽ കണ്ടാൽ തിരികെ എത്തിക്കണേ എന്നുള്ളൊരു വലിയ യാചനയും അപേക്ഷയും പ്രാർത്ഥനയും ഒക്കെയാണ് കുടുംബാംഗങ്ങളുടേത് എന്ന് നമ്മൾക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ ജീവിതത്തിന്റെ വിവിധ മേഖലകളിലൂടെ ജീവിച്ച് കടന്നു പോകുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ പ്രശ്നങ്ങളില്ലാത്തവരില്ല. പ്രശ്നങ്ങൾ ഒന്നല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ കടന്നു വരുമ്പോൾ ആ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാൻ വേണ്ടി കാത്തിരിക്കുന്നവരുണ്ട്. പ്രശ്നങ്ങളിൽ നിന്ന് മോചനം ലഭിക്കാൻ വേണ്ടി കാത്തിരിക്കുന്നവരുണ്ട്. പ്രശ്നങ്ങൾ എങ്ങനെയെങ്കിലും ഒതുക്കി തീർക്കാൻ വേണ്ടി കാത്തിരിക്കുന്നവരുണ്ട്.
പ്രശ്നങ്ങൾ എങ്ങനെയെങ്കിലും ഇല്ലാതെ പോയാൽ എന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് കാത്തിരിക്കുന്നവരുണ്ട്. ഇങ്ങനെ കാത്തിരിപ്പിന്റെ ചരിത്രം നീളുന്നു. പ്രിയമുള്ളവരെ, കാത്തിരിപ്പ് അതൊരു ജീവിത യാഥാർത്ഥ്യമാണ്. ഒപ്പം കാത്തിരിപ്പ് എന്ന് പറയുന്നത് ഒരു ചരിത്രം തന്നെയാണ്. വിശുദ്ധ ഗ്രന്ഥവും ഇതുപോലെ ഒരു ചരിത്രം, കാത്തിരിപ്പിന്റെ ഒരു ചരിത്രം നമുക്ക് സമ്മാനിക്കുന്നുണ്ട്. അച്ഛനൊരു കുടുംബ പ്രശ്നത്തിൽ ഇടപെട്ട് കഴിഞ്ഞപ്പോൾ പങ്കാളികൾ വന്നു ഒന്നിച്ചിരുന്ന് സംസാരിക്കാനായിട്ട് തുടങ്ങുകയാണ്. രണ്ടുപേര് മൂന്ന് പേരും ഇങ്ങനെ ഇരുന്നു. ഞാനടക്കം മൂന്ന് കസേരയിൽ അടുത്തിരുന്ന് ത്രികോണ ആകൃതിയിലിരുന്നു. രണ്ടുപേരുടെയും മുഖത്തേക്ക് മാറി മാറി നോക്കി ആരാണ് ആദ്യം സംസാരിക്കുക? ആരും സംസാരിക്കുന്നില്ല. ഞാൻ പറഞ്ഞു, ആരെങ്കിലും ഒരാൾ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രശ്നം അവതരിപ്പിക്കാം, പറയാം. അപ്പോ ഭർത്താവ് പങ്കാളിയോട് പറഞ്ഞു, ഭാര്യയോട് പറഞ്ഞു, നീ തുടങ്ങ്, നീ പറ. അവൾ പറഞ്ഞു, ചേട്ടൻ തുടങ്ങ്, ചേട്ടൻ പറ. ഉടനെ അദ്ദേഹം വീണ്ടും പറഞ്ഞു, നീ പറഞ്ഞുവോ, നീ പറഞ്ഞുകൊള്ളൂ, കുഴപ്പമില്ല. അവൾ മിണ്ടാതിരുന്നു. അപ്പോൾ ഇത് ഇങ്ങനെ നീണ്ടു പോവുകയുള്ളൂ എന്നറിഞ്ഞതുകൊണ്ട് ആരെങ്കിലും ഒരാൾ തുടങ്ങുക എന്നുള്ള രീതിയിൽ അച്ഛൻ സംസാരിച്ചു. ഉടനെ അദ്ദേഹം വീണ്ടും പറഞ്ഞു, നീ തുടങ്ങിക്കോ, കുഴപ്പമില്ല, അല്ലെങ്കിൽ അവൾ പറയട്ടെ എന്നോട് പറഞ്ഞു. ഏതായാലും അവൾ തുടങ്ങി. അച്ഛാ, കുടുംബജീവിതത്തിലേക്ക് പ്രവേശിച്ചിട്ട് എട്ടര വർഷം കഴിഞ്ഞു. ആദ്യത്തെ ആറു മാസത്തിന് ശേഷം തുടങ്ങിയതാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഒന്നൊന്നായി. എന്താണ് കാര്യം? തുടർന്ന് അവൾ വിവരിച്ചു വെച്ചു. ഭർത്താവ്, അവളുടെ ആഗ്രഹം എന്ന് പറയുന്നത് ഭർത്താവ് അല്ലെങ്കിൽ പങ്കാളി എല്ലാ ദിവസവും സന്ധ്യ മയങ്ങുമ്പോൾ അവളുടെ കൂടെ കാണണം. മക്കളുണ്ട്, ഇന്ന് മക്കളും അവളും അടങ്ങുന്ന ആ കുടുംബത്തോട് കൂടെ അപ്പൻ അല്ലെങ്കിൽ ഭർത്താവ് ഉണ്ടായിരിക്കുന്നതാണ് അവൾക്ക് ഏറ്റവും ഇഷ്ടം, ആഗ്രഹം. അത് അവളുടെ ജീവിതത്തെ സന്തോഷം കൊണ്ട് നിറയ്ക്കും. ആ ഒരു കാര്യമേ അവൾ എപ്പോഴും ആവശ്യപ്പെടുന്നുള്ളൂ, ഏറ്റവും കൂടുതലായിട്ട് പങ്കാളിയിൽ നിന്നും. പക്ഷേ അതിന് അയാൾ തയ്യാറല്ല. സന്ധ്യ മയങ്ങുമ്പോഴേക്കും അയാൾ എവിടെയെങ്കിലും കടകളിലൊക്കെ ആയിരിക്കും, അലഞ്ഞു തിരിഞ്ഞ് നടക്കും ചിലപ്പോഴൊക്കെയും, മദ്യപാനത്തിൽ അടിമയായിട്ട് പോകും ചിലപ്പോഴൊക്കെ, ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കും ചിലപ്പോഴൊക്കെ. പിന്നീട് അങ്ങനെയായിട്ട് മാറി അദ്ദേഹത്തിൻ്റെ ജീവിതം. പക്ഷേ അവൾ പ്രതീക്ഷിക്കും, അല്പം ലേറ്റായാൽ പോലും ഒന്ന് നേരത്തെ വന്നിരുന്നെങ്കിൽ എന്ന് പ്രതീക്ഷയോടെ കാത്തിരിക്കുമായിരുന്നു അവൾ. അതിനുശേഷം തുടർന്ന് അവൾ പങ്കുവെച്ചു, ആദ്യ നാളുകളിലൊക്കെ അരമണിക്കൂറായിരുന്നു ലേറ്റ് ആകുമായിരുന്നത്, പിന്നീട് അത് നീണ്ടു നീണ്ടു പോവുകയാണ്. അങ്ങനെയാണ് ഒത്തിരിയേറെ ദുശീലങ്ങൾക്ക് അടിപ്പെട്ട് അദ്ദേഹത്തെ അവളുടെ ഭർത്താവ് മാറിയത് എന്ന് അവൾ പങ്കുവെക്കുകയായിരുന്നു. തുടർന്ന് പങ്കുവെച്ച് വന്ന വഴിയിൽ മനസ്സിലാക്കാനായിട്ട് സാധിച്ച കുറേ കാര്യങ്ങളുണ്ട്. അവൾ തുടർന്നു, ആദ്യ നാളുകളിൽ പോയിട്ട് കടന്നു വരുമ്പോൾ വിശുദ്ധ കുരിശ് വരയ്ക്കാനായിട്ടുള്ള സമയമാകുമ്പോഴേക്കെങ്കിലും വന്നിരുന്നുവെങ്കിൽ ആഗ്രഹിച്ചിരുന്നു. അരമണിക്കൂർ പോട്ടെ, പിന്നീട് കുരിശ് വരയുടെ സമയം, സന്ധ്യാപ്രാർത്ഥനയുടെ സമയമാകുമ്പോഴേക്കുമെങ്കിൽ എങ്കിലും വന്നിരുന്നെങ്കിൽ ആകാംക്ഷിച്ചു ആകാംക്ഷിച്ചു പോയിട്ടുണ്ട്, പ്രതീക്ഷിച്ചിരുന്നിട്ടുണ്ട്. പക്ഷേ അതുമില്ല. വരുമ്പോൾ ദേഷ്യവും അരിശവും ഒക്കെ ഉണ്ട്. പക്ഷെ അത് പ്രകടിപ്പിക്കാതെ എങ്കിലും അദ്ദേഹം വന്നല്ലോ എന്നുള്ളതിൻ്റെ ഒരു സന്തോഷത്തിൽ സ്നേഹത്തോടു കൂടി ഇടപെടാനും പെരുമാറാനും ഭക്ഷണം എടുത്തു കൊടുക്കാനും ഒക്കെ ശ്രദ്ധിച്ച സാഹചര്യങ്ങളെക്കുറിച്ചൊക്കെ അവൾ വിവരിച്ചു വെച്ചു. ഇന്ന് ഇതെല്ലാം ഒരു കാത്തിരിപ്പിൻ്റെ ചരിത്രമായിരുന്നു. അവൾ ആദ്യം മുതലുള്ള വിവാഹ ജീവിതത്തിലേക്ക് ശേഷമുള്ള ആറു മാസത്തിന് ശേഷമുള്ള അവളുടെ വിവരണം ഇതായിരുന്നു. അതിനുശേഷം പങ്കുവയ്ക്ക് പറഞ്ഞു, തുടർന്നും പങ്കുവെച്ചു. മക്കളൊക്കെ ഉണ്ടായി. അതിനുശേഷം ഈ ഭർത്താവിൻ്റെ സാന്നിധ്യം ആഗ്രഹിച്ച് കാത്തിരുന്നിട്ടും ഇത് കിട്ടാഞ്ഞിട്ടും ഭക്ഷണം പോലും കഴിക്കാനായിട്ട് സാധിക്കാത്ത സാഹചര്യമാണ് മുന്നിലുണ്ടായത്. കാരണം പങ്കാളി കൂടെയുള്ളതിന് ഒരു പ്രതീക്ഷയുണ്ട്, ഒരു ശക്തിയുണ്ട്, ഒരു ബലമുണ്ട്. പക്ഷേ ഇതില്ലാതെ വരുമ്പോൾ ഊണുമില്ല, ഉറക്കവും പതിയെ കുറഞ്ഞു കുറഞ്ഞു വന്നു. ഭർത്താവിൻ്റെ വരവും കാത്ത് ജനലിൻ്റെ പാളികൾ തുറന്നിട്ട് നോക്കിയിരിക്കും, മക്കൾ ഉറങ്ങുകയായിരിക്കും. അതുകൊണ്ട് വലിയ ലൈറ്റ് പ്രകാശമുണ്ടാകാതിരിക്കാൻ വേണ്ടി സ്വിച്ച് ഓഫ് ചെയ്ത ശേഷം ഒരു ചെറിയ പാട്ടവിളക്ക് അത് തിരി താഴ്ത്തി വെച്ച് കത്തിച്ച് വെച്ച് അതിൻ്റെ മുമ്പിലിരിക്കും. എന്തെങ്കിലുമൊക്കെ വായിച്ച് ഇടയ്ക്കിടയ്ക്ക് ജനാലയിലൂടെ നോക്കും, തൻ്റെ പങ്കാളി വരുന്നുണ്ടോ. വലിയൊരു കാത്തിരിപ്പിൻ്റെ ചിത്രമായിരുന്നു പ്രിയമുള്ളവരെ ഈ സ്ത്രീ പങ്കുവെച്ച് വന്നത്. വലിയൊരു കാത്തിരിപ്പിൻ്റെ ചിത്രമായിരുന്നു. ഇതൊന്നും അദ്ദേഹം ചെവിക്കൊണ്ടില്ല. ഓരോ ദിവസവും വരുമ്പോൾ പല രീതിയിൽ അതിനെ ഡൈല്യൂട്ടായിട്ട് പറഞ്ഞു കൊടുക്കും, എങ്കിലും അദ്ദേഹം മനസ്സിലാക്കിയില്ല. ഇങ്ങനെ പ്രശ്നങ്ങൾ കൂടി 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 വർഷങ്ങൾ എട്ടര എട്ടര വർഷങ്ങളായി ഇന്ന്. എന്നിട്ടും ഇതൊന്നും അസ്തമിക്കുന്നില്ല, നിൽക്കുന്നില്ല, സഹിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് പ്രശ്നങ്ങൾ ഒത്തിരിയേറെ കടന്നു വരുന്നു. അതിൻ്റെ പിന്നാലെ ഒരു പ്രശ്നം അത് പരിഹരിക്കുന്നില്ലെങ്കിൽ മറ്റൊന്ന് അതിൻ്റെ പിന്നാലെ കടന്നു വരുമല്ലോ. അങ്ങനെ നൂറ് നൂറ് പ്രശ്നങ്ങളായിട്ട് ഇതെല്ലാം പരിഹരിക്കാൻ പറ്റാത്ത രീതിയിൽ വന്നു കഴിഞ്ഞപ്പോഴാണ് ഇത് വലിയ ഒരു പ്രശ്നമായിട്ട് മാറി. ഇത് അതുമായിട്ട് അച്ഛൻ്റെ അടുത്ത് വരാനായിട്ട് പ്രിയമുള്ളവരെയും, വിശുദ്ധ ഗ്രന്ഥം ഒരു കാത്തിരിപ്പിൻ്റെ ചരിത്രമാണ് നമുക്ക് പറഞ്ഞു തരാനായിട്ടുള്ളത്. ഒരു കാത്തിരിപ്പിന്, ഇതൊരു ജീവിതത്തിൻ്റെ ചരിത്രം, ഇങ്ങനെ ഒരു കാത്തിരിപ്പിൻ്റെ ചരിത്രമാണ് പങ്കാളിക്ക് വേണ്ടിയുള്ള. ഇതെല്ലാം കഴിഞ്ഞു കഴിയുമ്പോഴേക്കും അദ്ദേഹം മെഴുകുപോലെ ഉരുകിപ്പോയി എന്നുള്ളതാണ് സത്യം. അദ്ദേഹത്തിനൊന്നും പറയാനായിട്ടുണ്ടായിരുന്നില്ല. ഇവൾ ഈ കാത്തിരിപ്പിൻ്റെ ചരിത്രം അങ്ങ് വിവരിച്ചു കഴിഞ്ഞപ്പോഴേക്കും അദ്ദേഹം അലിഞ്ഞ് ഇല്ലാതായി, മഞ്ഞുകട്ട ഉരുങ്ങുന്നത് പോലെ, ഒരു തിരി ഉരുകുന്നത് പോലെ ഉരുകിത്തീർന്നു. അച്ഛാ, അദ്ദേഹം മറുപടി പറഞ്ഞു, എനിക്കൊന്നും മറുപടി പറയാനില്ല. ഇവളുടെ ഈ പ്രതീക്ഷ, ഈ കാത്തിരിപ്പ് എൻ്റെ ജീവിതത്തെ ഇത്രമാത്രം വിലമതിക്കുന്നുണ്ട് എന്ന് ഇപ്പോഴാണ് ഞാൻ തിരിച്ചറിഞ്ഞത്. അദ്ദേഹം പിന്നീടൊന്നും അദ്ദേഹത്തിന് എന്തെങ്കിലും പറയാനായിട്ടുണ്ടായിരുന്നത് പോലും അദ്ദേഹം വിട്ടുകളഞ്ഞു, വെറു പുറത്തു മാറ്റിവെച്ചു, ക്ഷമിച്ചു എന്നുള്ളതാണ് പ്രത്യേകത. പ്രിയമുള്ളവരെയും, വിശുദ്ധ ഗ്രന്ഥവും ഇതുപോലെ ഒരു വലിയ കാത്തിരിപ്പിൻ്റെ ചരിത്രമാണ് നൽകുക. ആദ്യ താളം മുതൽ നമ്മൾ കടന്നു വരികയാണ് എങ്കിൽ പിതാവായ ദൈവം ആദ്യ മാതാപിതാക്കളായ ആദത്തെയും ഹവ്വയെയും ഈ ഭൂമിയിലേക്ക്, പറുദീസയിലേക്ക് പറഞ്ഞയച്ചിട്ട് കാത്തിരിക്കുകയായിരുന്നു. ഇവരുടെ നല്ല ജീവിതം കാണാനായിട്ട് കാക്ഷിച്ചുകൊണ്ട് കാത്തിരിക്കുകയായിരുന്നു വളരെ പ്രതീക്ഷയോടുകൂടി. പക്ഷേ ആദ്യ മണിക്കൂറുകൾ തന്നെ പിന്നിട്ട് കഴിഞ്ഞു എന്നറിയില്ല, അതിനു മുമ്പേ അവർ അനുസരണക്കേട് കാണിച്ചു. തങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ ചെയ്യാനായിട്ട് ഇറങ്ങിപ്പുറപ്പെട്ടു. അതാണ് നമ്മൾ കാണുക അവിടെ ദൈവത്തിൽ നിന്നും അകലുന്ന സന്ദർഭം. കാത്തിരുന്ന ദൈവത്തെ കാതങ്ങൾക്കകലേക്ക് മാറ്റി നിർത്തിയ ആദ്യ മാതാപിതാക്കളുടെ ചിത്രം ആദ്യ താളുകൾ തന്നെ നമുക്ക് വിശുദ്ധ ഗ്രന്ഥത്തിൽ നമ്മൾ കാണുന്നുണ്ട്. പ്രിയമുള്ളവരെയും, എന്നിട്ടും പ്രതീക്ഷ ഉള്ളവനായ ദൈവം ഈ മാതാപിതാക്കളോടുള്ള അതിരറ്റ കരുണ കൊണ്ട് ചെറിയൊരു ശിക്ഷയും കാര്യങ്ങളുമൊക്കെ അവർക്ക് നൽകിയെങ്കിലും പ്രതീക്ഷ കൈവിടാതിരുന്ന ദൈവം പിതാവ് അവരുടെ മക്കളിലൂടെ ആ വലിയ കാത്തിരിപ്പ് പ്രതീക്ഷിച്ചു. മക്കളിലൂടെയും കാത്തിരിക്കുകയായിരുന്നു. അവരുടെ നല്ല വളർച്ച, നല്ല ഉയർച്ച, നല്ല ജീവിതം, ഇതൊക്കെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു പിതാവായ ദൈവം. എന്നിട്ട് അവർ ചെയ്തതോ, ഒരുവൻ മറ്റൊരുവനെ കൊന്നു, ഒരുവൻ ചെയ്തത് മറ്റവൻ ഇഷ്ടപ്പെട്ടില്ല. അതിൻ്റെ പേരിൽ ഞാൻ ദൈവം സ്വീകരിക്കാത്തത് എൻ്റെ കുഴപ്പമാണ് എന്ന് തിരിച്ചറിയാനായിട്ട് സാധിക്കാതെ പോയതിൻ്റെ പേരിൽ സഹോദരനാണ് കുഴപ്പക്കാരൻ എന്ന് ചിന്തിച്ചുകൊണ്ട് സഹോദരൻ നെഞ്ചത്തേക്ക് കയറിയ ഒരുത്തൻ്റെ ചിത്രം. അങ്ങനെ രണ്ടാമത്തെ ദൈവത്തിൻ്റെ പ്രതീക്ഷയും കാത്തിരിപ്പും അവിടെ അസ്തമിക്കുന്നതായിട്ടാണ് നമ്മൾ വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ ആദ്യ താളുകളിൽ തന്നെ കാണുക. പിന്നീട് നമ്മൾ കാണുന്നത് എവിടെയാണ്? ആദ്യമായിട്ട് വിശുദ്ധ ഗ്രന്ഥം നീതിമാനെന്ന് വിശേഷിപ്പിക്കുന്ന നോഹയുടെ ജീവിതത്തിലേക്കാണ് പിന്നീട് മുന്നോ വിശുദ്ധ ഗ്രന്ഥം മുന്നോട്ട് നയിക്കുക നമ്മെ. പ്രിയമുള്ളവരെയും, നോഹയുടെ ജീവിതം ആദ്യമായിട്ട് ദൈവം നീതിമാനെന്ന് മുദ്ര കുത്തുന്നത് നോഹയാണ്. നോഹ അത്രമാത്രം പ്രീതികരമായിട്ടുള്ള ജീവിതമായിരുന്നു ദൈവസന്നിധിയിൽ നയിച്ചത്. അതുകൊണ്ട് തന്നെ അവൻ ദൈവത്തിന്റെ മുമ്പിൽ ഈ കാത്തിരിപ്പിന് ഉത്തരം കൊടുത്ത വ്യക്തി കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഭൂമുഖത്തുള്ള സകല ജനപദം ഈ കായന്റെ കായലിന്റെ സന്താന പരമ്പര നഷ്ടപ്പെടുത്തിയ നന്മകൾ വീണ്ടെടുക്കാനായിട്ടാവാതെ വന്നു കഴിഞ്ഞപ്പോൾ നീതിമാനായിട്ട് ജീവിച്ച ഈ ഒരു നോഹയുടെ ജീവിതവും അവൻ്റെ കുടുംബവും മാത്രം നിലനിർത്തിക്കൊണ്ട് ബാക്കിയെ മുഴുവൻ ഈ ലോകത്തിൽ നിർമ്മാർജ്ജനം ചെയ്യാൻ വേണ്ടി പ്രളയജലമൊക്കെ കൊണ്ടുവരുന്നതിനെ കുറിച്ച് വിശുദ്ധ ഗ്രന്ഥത്തിന്റെ ആദ്യ അധ്യായങ്ങൾ വിവരിക്കുന്നുണ്ട്. സ്നേഹം നിറഞ്ഞവരെ, ഇതൊരു കാത്തിരിപ്പിന്റെ ചിത്രമാണ്. വിശുദ്ധ ഗ്രന്ഥം ആദ്യം മുതലേ ഒരു ചരിത്രം പറഞ്ഞു വെക്കുകയാണ്, ഒരു കാത്തിരിപ്പിന്റെ ചരിത്രം. എന്നിട്ടും കാത്തിരുന്ന് വളരെ പ്രതീക്ഷയോടുകൂടിയാണെന്നുള്ളതാണ് തുടർന്ന് വരുന്നത് നമ്മൾ കാണുക. നോഹയുടെ ജീവിതം മുതൽ പിന്നീട് നമ്മൾ കാണുന്ന ദൈവത്തിന്റെ കാത്തിരിപ്പ് പൂർത്തിയാക്കുന്ന ജീവിതത്തിൽ പ്രാവർത്തിക തലത്തിൽ കൊണ്ടുവരുന്ന ഏതാനും വ്യക്തികളെയാണ് പിന്നീട് വിശുദ്ധ ഗ്രന്ഥം അവതരിപ്പിക്കുക. മറ്റൊന്ന് അബ്രാഹത്തിന്റെ ജീവിതമാണ്. കാത്തിരിപ്പിന്റെ മറ്റൊരു വലിയ ചിത്രമാണ്, പ്രതീക്ഷയുള്ള ആകാംക്ഷയുള്ള കാത്തിരിപ്പിന്റെ മറ്റൊരു ചിത്രമാണ്. ദൈവം അബ്രാഹത്തിൽ നിന്നും വൻ പ്രതീക്ഷയോടുകൂടി അബ്രാഹത്തെ കാത്തിരിക്കുകയാണ്. അബ്രാഹം അതുപോലെ കാത്തിരിക്കുന്ന ഒരു സന്ദർഭമുണ്ട് അവിടെ നമ്മൾ കാണും. അവനോട് പറഞ്ഞു, നിനക്ക് ഭൂമിയിലെ മണൽത്തരികൾ പോലെ സന്തതി വരെ ഞാൻ സന്തതി പരമ്പരയെ ഞാൻ വർദ്ധിപ്പിക്കും, സന്തതികളെ ഞാൻ നൽകും. ഇങ്ങനെ ദൈവം അവൻ്റെ ആദ്യ നാൾ മുതൽ പറച്ചിൽ തുടങ്ങിയിട്ട് കാലാകാലങ്ങളായി തൊണ്ണൂറ് വയസ്സിന് ശേഷമാണ് അവന് ഒരു കുഞ്ഞിനെ കിട്ടുക. സ്വന്തമായിട്ടൊരു കുഞ്ഞിനെ കിട്ടുന്നത് തൊണ്ണൂറ് വയസ്സിന് ശേഷമാണ്. അപ്പോ ഇത്രയും തൊണ്ണൂറ് വർഷങ്ങൾ കാത്തിരുന്ന അബ്രാഹത്തിന്റെ ഒരു ചിത്രം ഈ ചരിത്രത്തിൽ ഇടം നേടിയിട്ടുണ്ട്. തൊണ്ണൂറ് വയസ്സ് വരെ അല്ലെങ്കിൽ വർഷകാലം കാത്തിരുന്ന അബ്രാഹത്തിന്റെ ചിത്രം. പ്രിയമുള്ളവരെ, അതൊരു വലിയ കാത്തിരിപ്പ്, ഒരു മനുഷ്യനും ജീവിതത്തിൽ ഉൾക്കൊള്ളാനും പ്രതീക്ഷിക്കാനും പറ്റാത്തത്ര വലിയൊരു പ്രതീക്ഷയോടുകൂടിയുള്ള ഒരു കാത്തിരിപ്പിന്റെ ഉദാഹരണമാണ് അബ്രാഹം, വിശുദ്ധ ഗ്രന്ഥത്തിൽ നിൽക്കുന്ന അബ്രാഹം എന്ന് പറയുന്നത്. തുടർന്ന് വരുന്നു ലോത്തിന്റെ ജീവിതം. ഇതൊക്കെ ദൈവത്തിന്റെ കാത്തിരിപ്പിന് നല്ല ഉത്തരം പ്രത്യുത്തരം നൽകിയ വ്യക്തി ജീവിതങ്ങളായിരുന്നു എന്നുള്ളതാണ് വിശുദ്ധ ഗ്രന്ഥം നമുക്ക് സമ്മാനിക്കുന്നത്. അവരുടെ സന്തതി പരമ്പരയിലെ തലമുറകൾ വീണ്ടും നമുക്ക് നൽകുന്നത് പ്രതീക്ഷ ഒരിക്കലും കൈവിടാത്ത ജീവിതത്തെക്കുറിച്ചാണ്. ഇനിയും അബ്രാഹത്തിന്റെ ജീവിതത്തിൽ ഒരേ ഒരു മകനെ വർഷങ്ങൾക്ക് ശേഷം നൽകി, അതും വലിയ പ്രതീക്ഷയോടുകൂടി കാത്തിരുന്നിട്ട് കിട്ടിയതാണ് ഈ ദമ്പതികൾക്ക്. എന്നിട്ട് ആ ലഭിച്ച മകനെ ദൈവം തിരികെ വിളിക്കുന്ന മറ്റൊരു സന്ദർഭം. ദൈവം തിരികെ വിളിക്കുകയാണ്, അവനെ തരണം, അവനെ ബലിയർപ്പിക്കണം.
അബ്രഹാം ഒന്നും മടിച്ചില്ല. പ്രിയമുള്ളവരെ, അബ്രാഹത്തിന്റെ ദൈവവുമായിട്ടുള്ള പിതാവിലുള്ള വിശ്വാസത്തിന്റെ ആഴം അത്രമാത്രം വലുതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇതിന്റെ ഏതെങ്കിലും അയൽപ്പക്കത്തെങ്കിലും നമ്മളുടെയൊക്കെ വിശ്വാസം, നമ്മുടെയൊക്കെ ജീവിതം, നമ്മുടെയൊക്കെ കാത്തിരിപ്പ് എത്തുന്നുണ്ടോ എന്ന് നമ്മളൊന്ന് പരിശോധിച്ച് നോക്കേണ്ടിയിരിക്കുന്ന സന്ദർഭം കൂടിയാണിത്. അവൻ്റെ ജീവിതം യഥാർത്ഥത്തിൽ എടുത്ത് എൻ്റെ ജീവിതത്തിന്റെ മുമ്പിൽ നിർത്തി ധ്യാനിക്കേണ്ട വലിയൊരു വിഷയം കൂടിയാണ്. കാരണം ഇത്രയും വർഷങ്ങൾ കാത്തിരുന്നിട്ട് ലഭിച്ചതാണ് ഒരേ ഒരു കുഞ്ഞിനെ. അതിനെ പ്രായമാകുന്നതിന് മുമ്പും പ്രായം പാകമാകുന്നതിന് മുമ്പും പോലും തിരികെ വിളിക്കുക എന്ന് പറഞ്ഞാൽ ഒരു അപ്പനെ സംബന്ധിച്ചിടത്തോളം ഉൾക്കൊള്ളാനായിട്ട് ഒരിക്കലും പറ്റുന്ന ഒരു യാഥാർത്ഥ്യമല്ല. പക്ഷേ വളരെ സന്തോഷപൂർവ്വം പിതാവിൻ്റെ വാക്കുകൾക്കും പിതാവിൻ്റെ ഇഷ്ടത്തിനും കാതോർത്തിരുന്ന, അവനിൽ വിശ്വാസമർപ്പിച്ചിരുന്ന അബ്രാഹം അതിനും തയ്യാറായി എന്നുള്ളതാണ് നമ്മൾ കാണുക. ഈ കാത്തിരിപ്പ് അത് പൂർത്തിയാകുന്നില്ല, വീണ്ടും മുന്നോട്ട് പോവുകയാണ് അബ്രാഹത്തിന്റെ ജീവിതത്തിൽ നമ്മൾ കാണുന്നുണ്ട്. പ്രിയമുള്ളവരെ, പുറപ്പാടിന്റെ പുസ്തകത്തിലേക്ക് ഇനി നമ്മൾ കടന്നു വരുമ്പോൾ നമ്മൾ കാണും കാത്ത് കരുതലോടെ കാത്തിരിക്കുന്ന മറ്റൊരു അനുഭവത്തെക്കുറിച്ച്. പിതാവായ ദൈവം ഈജിപ്തിന്റെ അടിമത്തത്തിൽ കഴിഞ്ഞ ഇസ്രായേൽ ജനത്തിന്റെ നല്ല മടങ്ങിവരവും കാത്തിരിക്കുന്ന ഒരു ചിത്രം അതിന്റെ പിന്നിലുണ്ട്. നമ്മൾ പുറപ്പാടിന്റെ പുസ്തകത്തിന്റെ ആരംഭത്തിൽ ആരംഭം മുതൽ കാണും, ദൈവം കാത്തിരിക്കുകയായിരുന്നു ഇസ്രായേൽ ജനത്തെ ഈജിപ്തിന്റെ അടിമത്തത്തിൽ നിന്നും തിരികെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. മഹാമാരികളൊക്കെ അയക്കുന്നതിനെ കുറിച്ച് വളരെ വ്യക്തമായിട്ടും കൃത്യമായിട്ടും അവിടെ ഗ്രന്ഥത്തിൽ പറഞ്ഞു വെക്കുന്നുണ്ട്, പുറപ്പാട് ഗ്രന്ഥത്തിൽ. പക്ഷേ ദൈവം ആ കാത്തിരിപ്പ് ഒത്തിരിയേറെ നീണ്ടു നീട്ടു നീണ്ടു നോക്കി നീണ്ടു നിർത്തിയിട്ടും അവിടെ നെഗറ്റീവായിട്ടുള്ള അനുഭവങ്ങളാണ് സംജാതമായത്. എങ്കിലും ദൈവം മോശയിലൂടെ വളരെ വ്യക്തമായിട്ട് അവരെ ഈജിപ്തിന്റെ അടിമത്തത്തിൽ നിന്നും കൊണ്ടുവരികയാണ് കൊണ്ടുവരികയാണെന്ന് മാത്രമല്ല, വീണ്ടും മുമ്പോട്ട് അവരെ അവരെ നയിക്കുമ്പോൾ വഴിയുടെ ഓരോ വശങ്ങളിലും മുകളിലും താഴെയും ഒക്കെ നിന്നുകൊണ്ട് ദൈവം കരുതലായും കാവലായും അവരെ മുമ്പോട്ട് നയിക്കുന്നുണ്ട്. ദൈവത്തിന്റെ വലിയ കാത്തിരിപ്പാണ്, പ്രതീക്ഷയുടെ കാത്തിരിപ്പാണ് ഇസ്രായേൽ ജനത്തിന്റെ ജീവിതത്തിൽ നമ്മൾ കാണുക. നീണ്ട നാൽപ്പത് വർഷങ്ങളിലുണ്ടായിരുന്ന അവരുടെ യാത്രാമധ്യേ മുഴുവൻ ദൈവം കാത്തിരുന്നാണ് നയിക്കുക. പിറുപിറുപ്പും ഒറ്റപ്പെടുത്തലുകളും കുറ്റപ്പെടുത്തലുകളും ഒക്കെ ആയിട്ട് ഇസ്രായേൽ ജനം ദൈവത്തിന് മുമ്പിൽ പിറുപിറു മുന്നിൽ നിൽക്കുന്നുണ്ട്, ഒച്ചപ്പാട് വെക്കുന്നുണ്ട്, ബഹളം വെക്കുന്നുണ്ട്, ആരവം വെക്കുന്നുണ്ട്, നേതാക്കന്മാർക്കെതിരെ പിറുപിറുക്കുന്നുണ്ട്. പക്ഷേ ദൈവം അവരുടെ നല്ല ജീവിതം കാത്തിരിക്കുകയാണ്, നല്ല വരവ് കാത്തിരിക്കുകയായിരുന്നു, നല്ല പോക്ക് കാത്തിരിക്കുകയായിരുന്നു, നല്ല ജീവിതം കാത്തിരിക്കുകയായിരുന്നു എന്നാണ് ഈ പുറപ്പാട് ഗ്രന്ഥം മുഴുവൻ നമുക്ക് പറഞ്ഞു തരിക. നാൽപ്പതാമത്തെ അധ്യായത്തിന്റെ അവസാന ഭാഗങ്ങളൊക്കെ പറഞ്ഞു വെക്കുന്നതാണ്, ദൈവം അവരുടെ ജീവിതത്തിൽ രാത്രികാലങ്ങളിൽ ദൈവസ്തംഭമായും സൂര്യപ്രകാശം അധികമാകുമ്പോൾ മേഘസ്തംഭമായും ഒക്കെ നിന്നുകൊണ്ട് അവരെ നയിക്കുന്ന ഇതൊരു കാത്തിരിപ്പ് ഉള്ളത് കൊണ്ടാണ്, പിതാവിനും തൻ്റെ മക്കളെക്കുറിച്ചുള്ള വലിയൊരു പ്രതീക്ഷ കാത്തിരിപ്പുള്ളത് കൊണ്ടാണ് അങ്ങനെ ദൈവം അവരെ നയിക്കുന്നെന്നാണ് നമ്മൾ കാണുക. ഈ യാത്രാമധ്യം മുഴുവൻ അവിടുന്ന് കൂടെ നിൽക്കുന്ന സന്ദർഭങ്ങളാണ് വിവിധ രീതികളിൽ എന്നുള്ളതാണ് നമ്മൾ കാണുക. ദൈവത്തിന്റെ ഇടപെടൽ അവിടെ വളരെ വ്യക്തവും കൃത്യവുമാണ്. എന്നാൽ പ്രിയമുള്ളവരെ, നമ്മൾ ഓർമ്മിക്കണം, ഈ നാൽപ്പത് വർഷങ്ങൾ നീണ്ട ഈ മരുഭൂ യാത്രയുടെ മധ്യത്തിലൊന്നും ദൈവത്തെ ആഗ്രഹിച്ച് കാത്തിരുന്നവരല്ല ഇസ്രായേൽ ജനം എന്നുള്ളത് മറ്റൊരു സത്യമാണ്. ദൈവത്തിൽ നിന്നും ദൈവത്തിന്റെ ഇടപെടൽ അവർ ആഗ്രഹിച്ചിരുന്നു. ദൈവത്തിന്റെ കരുതൽ അവർ ആഗ്രഹിച്ചിരുന്നു, ദൈവത്തിന്റെ കരുണ അവർ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ ദൈവത്തെ അവർ ആഗ്രഹിച്ചിരുന്നില്ല എന്നുള്ളത് നമ്മൾ ഈ ഗ്രന്ഥം വായിച്ചു കൊണ്ട് കടന്നു പോകുമ്പോൾ കാണാനായിട്ട് സാധിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ ദൈവം അവരെ കാത്തിരുന്നു. ദൈവത്തെ അവർ കാത്തിരുന്നില്ല എങ്കിലും ദൈവം അവരെ കാത്തിരുന്നു. ഇത് മുന്നോട്ട് പോകുന്നതാണ് നമ്മൾ കാണുക. പ്രളയജലം താഴാൻ വേണ്ടി കാത്തിരുന്ന നോഹ, ഒപ്പം ഒരു മകൻ വേണ്ടി കാത്തിരുന്ന അബ്രാഹം, അവിടെ മുതൽ തുടങ്ങുന്ന ചരിത്രം പിന്നീട് ഇസ്രായേൽ ജനം രാജാക്കന്മാർക്ക് വേണ്ടി, നേതാക്കന്മാർക്ക് വേണ്ടി, അതുപോലെ നയിക്കാനായിട്ട് പ്രാപ്തിയുള്ളവർക്ക് വേണ്ടി, പ്രവാചകന്മാർക്ക് വേണ്ടി, ന്യായാധിപന്മാർക്ക് വേണ്ടി ഒക്കെ കാത്തിരുന്ന ഒരു ജനമാണ് ഇസ്രായേൽ ജനം എന്നുള്ളത് നമ്മൾ വിസ്മരിച്ച് കളയരുത്. പക്ഷേ ദൈവത്തിന് വേണ്ടി കാത്തിരുന്നവർ അതിൽ വിരളമാണ്, ചുരുക്കമാണ് എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. പ്രിയമുള്ളവരെയും, നമ്മൾ കാണുന്ന മറ്റൊരു ഉദാഹരണമുണ്ട്. സാമുവേലിന്റെ ഒന്നാമത്തെ പുസ്തകത്തിൽ മൂന്നാമത്തെ അധ്യായം പത്ത് മുതലുള്ള തിരുവചനങ്ങളിൽ കൊച്ചു സാമുവേൽ ദൈവത്തിനു വേണ്ടി കാത്തിരുന്നതിനെ കുറിച്ച്, ഏലി എന്ന പുരോഹിതനോടൊപ്പം ദേവാലയത്തിൽ കഴിഞ്ഞിരുന്ന കൊച്ചു സാമുവേൽ, അവൻ രാത്രി ഉറക്കത്തിൽ അവന് ദർശനമുണ്ടായി, സ്വപ്നമുണ്ടായി. സാമുവേൽ എന്നുള്ള വിളി കേട്ട് കഴിഞ്ഞപ്പോൾ അത് എന്താണ്, എവിടെ നിന്നാണെന്ന് അറിയില്ലാത്തത് കൊണ്ട് പുരോഹിതനായ ലേവിയുടെ മുമ്പിൽ പോയി ചോദിക്കുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞു, ഇനി അങ്ങനെ ഒരു വിളി കേട്ട് കഴിഞ്ഞാൽ ഇതാ ദാസൻ ശ്രവിക്കുന്നു എന്ന് പറയണം, ഇതാ ഞാൻ ദാസൻ ശ്രവിക്കുന്നു എന്ന് പറയണമെന്ന് പങ്കുവെച്ചു വിട്ടു, പറഞ്ഞു കൊടുത്തു വിട്ടു. അവൻ അതുപോലെ തന്നെ പ്രാവർത്തികമാക്കുന്നു നമ്മൾ കാണുന്നുണ്ട്. ദൈവത്തിന്റെ കാത്തിരിപ്പിന് മുമ്പിൽ ഉത്തരം നൽകുന്ന കൊച്ചു സാമുവേലിന്റെ ചിത്രം. ഇങ്ങനെ പ്രവാചക ഗ്രന്ഥങ്ങളെല്ലാം തന്നെ കാത്തിരിപ്പിന്റെ ഒരു ചരിത്രം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. മുമ്പോട്ട് കടന്നു പോകുമ്പോൾ പുതിയ നിയമത്തിലേക്ക് കടന്നു വരുമ്പോൾ ഇത് തന്നെയാണ് അവിടെയും ആവർത്തിക്കുക. പുതിയ നിയമത്തിന് മുമ്പ് തൊട്ട് മുമ്പ് നിർത്തുന്നത് എങ്ങനെയാണ്? യോനാ പ്രവാചകന്റെ ഒരു വലിയ ഉദാഹരണമുണ്ട് കാത്തിരിപ്പിന്. ദൈവം വിശ്വസ്തതയില്ലാതെ ജീവിച്ച ജനത്തെ വിശ്വസ്തരാക്കാൻ വേണ്ടി പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. അതിനുവേണ്ടിയാണ് പ്രവാചകനെ അദ്ദേഹം ദൈവം പറഞ്ഞു വിട്ടത്. ദൈവം പ്രവാചകനെ പറഞ്ഞു വിട്ടു, യോനാ പ്രവാചകനെ നിനവേയിലേക്ക്, നീ പോയി പ്രസംഗിക്കുക, ഇന്നേക്ക് ഇത്രാം ദിവസം ഇത് നശിക്കാനായിട്ട് പോകുന്നു. എന്തിനു വേണ്ടിയിട്ടാണ് എന്ന് ചോദിച്ചാൽ എത്രയേ ഉള്ളൂ, അവർ മാനസാന്തരപ്പെടുമോ എന്നറിയാൻ വേണ്ടിയിട്ട്. അവൻ അവിടുന്ന് തിരിച്ചു മാറി പോകുന്ന രംഗമാണ് നമ്മൾ കാണുക. അതൊരു കാത്തിരിപ്പാണ്. തൻ്റെ പ്രിയ ജനത്തെ നിനവേ നിവാസികളോടുള്ള അവർ ദൈവത്തിന്റെ കാത്തിരിപ്പിന്റെ പ്രതിഫലനമാണ് പ്രവാചകനിലൂടെ അവൻ പൂർത്തിയാക്കാനായിട്ട് ശ്രമിക്കുന്നത്. പക്ഷേ വിപരീത അനുഭവം അവിടെ ഉണ്ടെങ്കിലും അവസാനം ഈ കാത്തിരിപ്പ് പൂർത്തിയാക്കാൻ വേണ്ടി പ്രവാചകനായ യോനയെ കൊണ്ട് തിരികെ കൊണ്ടുവരുന്ന രംഗവും നമ്മൾ വളരെ വ്യക്തമായിട്ട് യോന പ്രവാചകന്റെ ഗ്രന്ഥത്തിൽ കാണുന്നുണ്ട്. പ്രിയമുള്ളവരെ, സോദോം ഗൊമോറ ദേശത്തെ നശിപ്പിക്കാനായിട്ട് ദൈവം തീരുമാനിക്കുമ്പോൾ യഥാർത്ഥത്തിൽ നശിക്കണമെന്നും നശിപ്പിക്കണമെന്നും അല്ല ദൈവം ആഗ്രഹിക്കുന്നത്. അതൊരു വലിയ കാത്തിരിപ്പായിരുന്നു നശിക്കാതിരിക്കാൻ. അതുകൊണ്ട് അബ്രാഹത്തോട് ചോദിക്കുന്നുണ്ട്, ഇത്ര നീ അബ്രാഹം പറയുന്നുണ്ട്, നീതിമാന്മാരെ ആരെങ്കിലും ഞാൻ കണ്ടെത്തി കഴിഞ്ഞാൽ നീ നശിപ്പിക്കുമോ? ദൈവം അപ്പം തന്നെ ഉത്തരം കൊടുക്കുന്നുണ്ട്, നശിപ്പിക്കില്ല. പിന്നെ അബ്രാഹം പോയി നോക്കുന്നുണ്ട്, അമ്പത് നാൽപ്പത്തഞ്ച് നാൽപ്പത് മുപ്പത് എന്നൊക്കെ പറഞ്ഞ് നീതിമാന്മാരുണ്ടോ എന്ന് അന്വേഷിച്ച് കണ്ടെത്താനായിട്ട് പറ്റാതെ വന്നു കഴിഞ്ഞപ്പോഴാണ് അവിടെയെല്ലാം നശിപ്പിക്കപ്പെടുന്ന സാഹചര്യം, അന്തരീക്ഷം ഉണ്ടാവുക. ഇതൊക്കെ പഴയ നിയമഗ്രന്ഥം നമുക്ക് പറഞ്ഞു തരുന്നത്. അതുപോലെ മുമ്പോട്ട് പോകുമ്പോൾ കാത്തിരിപ്പിന്റെ പൂർത്തീകരണം, പൂർത്തിയും പൂർത്തീകരണവുമാണ് നമ്മൾ പുതിയ നിയമത്തിൽ കാണുക. യോവാക്കിം അന്ന ദമ്പതികളെ കുറിച്ച് നമ്മൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ അധികം കാണുന്നില്ല, പക്ഷെ ചരിത്രം വിവരിക്കുന്നുണ്ട് അവരെക്കുറിച്ച്.
അതിലിതാണ് വലിയ പ്രതീക്ഷയോടുകൂടി കാത്തിരുന്ന ഒരു ദമ്പതികളായിരുന്നു യോവാക്കിം അന്ന ദമ്പതികൾ. അവർക്കുണ്ടായ പുത്രിയാണ് മറിയം, പരിശുദ്ധ അമ്മ എന്ന് നമുക്കറിയാം. പ്രിയമുള്ളവരെയും, ഇതുപോലെ തന്നെ മറ്റൊരു ദമ്പതികളുണ്ട്, സക്കറിയ എലിസബത്ത് ദമ്പതികൾ. അവരും ഇതുപോലെയുള്ള ഒരു മകന് വേണ്ടിയുള്ള പ്രതീക്ഷയോടുകൂടി കാത്തിരുന്നതാണ്. യോഹന്നാൻ, പുത്രനായി ജനിച്ച യോഹന്നാൻ വളരെ പ്രതീക്ഷയോടുകൂടി, നൊമ്പരങ്ങളും അസ്വസ്ഥതകളും ബുദ്ധിമുട്ടുകളും ക്ലേശങ്ങളും ഒന്നും ഇല്ല എന്നുള്ളതല്ല, സഹനങ്ങളും ഒന്നും ഇല്ല എന്നുള്ളതല്ല, ഇതെല്ലാം ജീവിതത്തിൽ വന്നെങ്കിലും കാത്തിരിപ്പ്, പ്രതീക്ഷയോടെയുള്ള കാത്തിരിപ്പ് ഒരിക്കലും കൈവിടാതെ അവർ സ്വന്തമായി സ്വീകരിച്ചു ദൈവസന്നിധിയിൽ എന്നുള്ളതാണ് അവരുടെയൊക്കെ ആധ്യാത്മിക ആധ്യാത്മിക ജീവിതം വ്യക്തമാക്കി തരിക. പ്രിയമുള്ളവരെ, കർത്താവ് പുതിയ നിയമത്തിൽ സുവിശേഷത്തിൽ നമ്മൾ കാണും കർത്താവിൻ്റെ ജീവിതം എന്ന് മൂന്ന് വർഷത്തെ തൻ്റെ പരസ്യ ജീവിതം എന്ന് പറയുന്നതും ഇതുപോലെയുള്ള നീണ്ട കാത്തിരിപ്പിൻ്റെ ചിത്രവും ചരിത്രവുമാണ് നമുക്ക് പറഞ്ഞു തരിക. നഷ്ടപ്പെട്ടു പോയ നാണയത്തിന് വേണ്ടി കാത്തിരിക്കുന്ന കർത്താവ്, അതുപോലെ ധൂർത്തപുത്രൻ്റെ വരവിനായിട്ട് കാത്തിരിക്കുന്ന ഒരു ചിത്രം കർത്താവിൻ്റെ ജീവിതം പങ്കുവയ്ക്കുന്നുണ്ട്. അതുപോലെ നഷ്ടപ്പെട്ട ആടിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന ഒരു ഇടയൻ്റെ ചിത്രം നമ്മൾ കാണും. ഇതുപോലെ തന്നെ മനുഷ്യൻ്റെ നല്ല വരവിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു കർത്താവിൻ്റെ നാല് തരത്തിൽ കർത്താവ് നാല് മേഖലകളെ വീണ്ടും പൂർത്തീകരിച്ചു തരുന്നുണ്ട്. നഷ്ടപ്പെട്ടതിനായിട്ട് കാത്തിരിക്കുന്ന ഈ കർത്താവിൻ്റെ ചിത്രമാണ് നമ്മുടെ മുമ്പിൽ എപ്പോഴും വിശുദ്ധ ഗ്രന്ഥം അവതരിപ്പിക്കുക. കിണറ്റുകരയിൽ ആ സ്ത്രീയുടെ വരവിനായി കാത്തിരിക്കുന്ന കർത്താവ്, അവളുടെ നല്ല പോക്കും കണ്ട് കാത്തിരിക്കുന്ന, ഒരു മിഷണറി ആയിട്ട് പോകുന്നത് കാണാൻ വേണ്ടി കാത്തിരിക്കുന്ന കർത്താവിൻ്റെ ചിത്രം. ഇത് ആദ്യമൊന്നും വ്യക്തമാക്കുന്നില്ല എങ്കിലും ഇതാണ് ആത്യന്തികമായിട്ട് അർത്ഥം നമുക്ക് നൽകുന്നത്. പ്രിയമുള്ളവരെ, എന്നാൽ വിശ്വസ് വിശ്വാസികൾക്കായിട്ട് കാത്തിരിക്കുന്ന കർത്താവിനെ പോലെ ഈ വിശ്വാസികളുടെ വിശ്വാസം പൂർണ്ണമാക്കാനായിട്ട് പ്രവർത്തിച്ച കർത്താവിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു മനോഭാവവും മനസ്സുമൊക്കെ നമുക്കൊന്ന് രൂപപ്പെടുത്താനായിട്ട് സാധിച്ചിരുന്നെങ്കിൽ, ആശങ്കയോടെയും ആകാംക്ഷയോടെയുമുള്ള വലിയൊരു ചോദ്യമാണ് വിശുദ്ധ ഗ്രന്ഥം നമ്മുടെ മുമ്പിലിട്ട് തരുന്നത്. കർത്താവ് എന്നെ കാത്തിരിക്കുന്നത് പോലെ കർത്താവിനായിട്ട് ഞാൻ കാത്തിരുന്നുവെങ്കിൽ കാത്തിരിക്കുന്നുവെങ്കിൽ. പ്രിയമുള്ളവരെ, മനുഷ്യനെപ്പോഴും സൗഖ്യത്തിനായിട്ട് കാത്തിരിക്കുന്നവർ, രോഗികളൊക്കെ സൗഖ്യത്തിനായിട്ട് കാത്തിരിക്കും. അതുപോലെ മറ്റുള്ളവരാണെങ്കിൽ മറ്റ് ചിലരുടെയൊക്കെ ഇടപെടലിന് വേണ്ടി കാത്തിരിക്കും. ബുദ്ധിമുട്ടുള്ളവർ മറ്റാരെങ്കിലും ഒന്ന് സഹായിച്ചിരുന്നെങ്കിൽ എന്ന് വിചാരിച്ച് കാത്തിരിക്കും. ഇങ്ങനെ കാത്തിരിപ്പിൻ്റെ ഒരു നീണ്ട ചരിത്രം ജീവിതത്തിൻ്റെ വിവിധ മേഖലകളിലൂടെ കടന്നു പോകും നമ്മുടെ എല്ലാം ജീവിതത്തിലുണ്ട്. എന്നാൽ ആത്യന്തികമായിട്ട് വിശുദ്ധ ഗ്രന്ഥം നമ്മുടെ മുമ്പിൽ ഇട്ടുതരുന്ന ഒരു വെല്ലുവിളി ഒരു വെല്ലുവിളിയും ഒരു ചോദ്യവും ഇത് തന്നെയാണ്. ദൈവത്തിന് വേണ്ടി കാത്തിരിക്കുന്നവരാരെങ്കിലും ഉണ്ടോ? ദൈവം എനിക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ, വചനങ്ങളിലൂടെ, വിശുദ്ധ കുർബാനയിലൂടെ ഒക്കെ കാത്തിരിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരിലൂടെ, സഹോദരങ്ങളിലൂടെ ഒക്കെ കാത്തിരിക്കുന്നുണ്ട്. ഇതുപോലെ നിനക്ക് നിന്റെ ദൈവത്തെ കാത്തിരിക്കാനായിട്ടാവുമോ? പ്രിയമുള്ളവരെ, നമ്മോട് തന്നെ നമ്മൾ ചോദിച്ച് ഉത്തരം കണ്ടെത്തേണ്ട ഒരു വലിയ ചോദ്യമാണിത്. നീ ദൈവത്തിനായിട്ട് കാത്തിരിക്കുന്നുണ്ടോ? എന്നെ കാത്തിരിക്കുന്ന എൻ്റെ ദൈവത്തിന് വേണ്ടി കാത്തിരിക്കാനായിട്ടുള്ള ഒരു നല്ല മനസ്സെനിക്ക് രൂപപ്പെടുത്താൻ ഈ വചനം നമ്മെ പ്രാപ്തരാക്കട്ടെ. വചനത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ഈ കടന്നുപോയ വചന മേഖലകളെല്ലാം നമുക്ക് അതിന് സാക്ഷ്യം നൽകട്ടെ, അതിനുള്ള ശക്തി നൽകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെ എന്നെ കാത്തിരിക്കുന്ന എൻ്റെ ദൈവത്തെ കാത്തിരിക്കാനായിട്ടുള്ള വലിയൊരു അനുഗ്രഹം നമുക്ക് വചനത്തിലൂടെ ചോദിച്ചു വാങ്ങാം. കർത്താവ് നമ്മെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
എൻ്റെ ജീവിതത്തിൽ കഷ്ടപ്പാടുകളുണ്ടാകാം, സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടാകാം, പക്ഷേ ഞാൻ ഭയപ്പെടുകയില്ല. കാരണം എല്ലാം കൃത്യസമയത്ത് ആവശ്യത്തിന് നൽകുന്ന ദൈവം എൻ്റെ കൂടെയുണ്ട്.
ദീപം ദീപം ദിവ്യദീപ്തിയായി തെളിയൂ.
ഈ പുതിയ വർഷത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ നമ്മൾ എന്തിനെക്കുറിച്ചാണ് ആകുലപ്പെട്ട് നടക്കുന്നത്? ശത്രുവിന്റെ ശക്തിയെക്കുറിച്ചാണോ? നമ്മുടെ ബലഹീനതകളെക്കുറിച്ചാണോ? അതോ ദൈവത്തിന്റെ ശക്തിയെക്കുറിച്ചാണോ?
നൈറ്റ് വിജിൽ ഇന്ന് രാത്രി എട്ട് മണിക്ക്. പുതുവർഷത്തിൽ പുത്തൻ അഭിഷേകം പ്രാപിക്കാൻ, ദൈവകൃപയുടെ സമൃദ്ധിയിൽ ജീവിതം നവീകരിക്കപ്പെടുവാൻ ശാലോം ഫെസ്റ്റിവൽ രണ്ടായിരത്തി പതിനാല്. ആത്മാവിൽ നവചൈതന്യം പകരുന്ന വചന ശുശ്രൂഷകൾ, ഹൃദയാനന്ദവും ആശ്വാസവും സൗഖ്യവും പകർന്നു നൽകുന്ന സ്തുതി ആരാധനകൾ, ആത്മീയ സ്വാതന്ത്ര്യവും സന്തോഷവുമേകുന്ന ഗാന ശുശ്രൂഷകൾ. ശാലോം ഫെസ്റ്റിവൽ രണ്ടായിരത്തി പതിനാല് ജനുവരി പതിമൂന്ന് തിങ്കൾ, വിമല ഹൃദയ ധ്യാന കേന്ദ്രം, കമ്പിവിള, കൊട്ടിയം, കൊല്ലം. ജനുവരി പതിനാല് ചൊവ്വ, Lourdes Forane Parish Hall near P M G.